വചനമൊഴി ഡിസംബർ പതിനൊന്ന്. വചനഭാഗം എഫേസൂസ് ഒന്ന് മൂന്ന് പന്ത്രണ്ട്, ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുപ്പത്തിനാല് മുപ്പത്തിയെട്ട്. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാരൂപി നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്നവൾക്ക് ഇതാറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് മറഞ്ഞു. പരിശുദ്ധ മറിയവും ദൈവദൂതനും തമ്മിലുള്ള സംഭാഷണമാണ് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചത്. തികച്ചും അസാധ്യമെന്ന് മറിയം ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ദൂതൻ അറിയിക്കുന്നത്. കന്യകയായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന മറിയത്തോട് നിന്നിൽ നിന്നും ഒരു പുത്രൻ ജനിക്കുമെന്ന് പറയുമ്പോൾ ആശ്ചര്യഭരിതയായി മറിയം ചോദിക്കുന്നു, എങ്ങനെ സംഭവിക്കും? തികച്ചും അസാധ്യം എന്നതാ മറിയത്തിൻ്റെ ചിന്ത. തികച്ചും അസാധ്യമാണെന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾ പ്രാർത്ഥനയിലൂടെ, ദൈവവചന ശ്രവണത്തിലൂടെ, ദൈവവുമായുള്ള സംഭാഷണത്തിലൂടെ സാധ്യമാകും എന്നുള്ള ചിന്തയാണ് തിരുവചനം ഇന്ന് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിലും തികച്ചും അസാധ്യമാണ് എന്ന് പറയുന്ന പല കാര്യങ്ങളും കാണും. പ്രതികൂല സാഹചര്യങ്ങളുടെ മുൻപിൽ അസാധ്യമാണ് എന്ന് ചിന്തിക്കുന്ന നിമിഷങ്ങൾ കാണും. ഇന്ന് തിരുവചനം നമ്മോട് പറയുന്നു, വചന ശ്രവണത്തിലൂടെ തികച്ചും അസാധ്യമെന്ന് കരുതുന്ന നിമിഷങ്ങൾ, സംഭവങ്ങൾ നമ്മുടെയും ജീവിതത്തിൽ കടന്നു വരാം. അപ്പോൾ ദൈവമാതാവിനെ പോലെ ആ സംഭവങ്ങളെ ഹൃദയത്തിൽ ധ്യാനിക്കുവാൻ, ദൈവവചനം ശ്രവിക്കുവാൻ, പ്രാർത്ഥനയിൽ ശരണപ്പെട്ട് ആ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുവാൻ, അതിജീവിക്കുവാൻ ദൈവത്തിൻ്റെ കൃപയും കരുത്തും പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.